പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിയെയും കിരണിനെയും ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സരയുവും അതുപോലെ തന്നെ വിക്രമും. എന്നാൽ ഇതേ സമയം എല്ലാം നഷ്ടപ്പെട്ട് വീണ്ടും തിരികെ വന്നതിനെ തുടർന്ന് ആകെ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് പ്രകാശൻ. തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ അസ്തമിച്ച് പോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യണം എന്നുപോലും അറിയാതെയാണ് താനിപ്പോൾ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പ്രകാശൻ താൻ ചെയ്ത തെറ്റുകൾ ആലോചിച്ചുകൊണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. പക്ഷേ പ്രകാശനോട് അങ്ങനെ വിഷമിക്കേണ്ട എന്നുള്ള കാര്യം പറയുകയാണ് പ്രകാശന്റെ അമ്മ. ഇതിനിടയിൽ പ്രകാശൻ ഒടുവിൽ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി പ്രകാശൻ ഒടുവിൽ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മാപ്പ് പറയുന്നതിനായി തിരികെ പോകണം, കല്യാണിയെയും കിരണിനെയും കാണണം. ഇതിൻ്റെ ഭാഗമായി പ്രകാശൻ അപ്രതീക്ഷിതമായി വീട്ടിലേക്ക് വരുന്നു. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയതിനെ തുടർന്ന് എന്തു ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുകയാണ് കല്യാണി. ഇതോടെ കല്യാണിയുടെ മുൻപിൽ കൈകൂപ്പിക്കൊണ്ട് പ്രകാശൻ അച്ഛൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്ന് പറയുകയാണ്. അതൊക്കെ മനഃപൂർവ്വം തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമ ചോദിക്കാനാണ് ഇപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയാണ് അച്ഛൻ എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കല്യാണിയെ. Do like, share and subscribe.